സ്വന്തം ഭർത്താവിനെ ഇൻസ്റ്റാഗ്രാമിലൂടെ മുത്തലാഖ് ചൊല്ലി ഡിവോഴ്സ് ചെയ്യുക മാത്രമല്ല ദുബായ് രാജകുമാരി ചെയ്തിരിക്കുന്നത്. അതിന്റെ വാശിക്ക് അല്ലെങ്കിൽ ആ ഡിവോഴ്സിന്റെ പ്രതികാരത്തിന് ഇപ്പോഴിതാ ഡിവോഴ്സ് എന്ന പേരിൽ ഒരു കിടിലം പെർഫ്യൂം കൂടി ദുബായ് രാജകുമാരി പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. ഈ അടുത്ത കാലത്താണ് ഇൻസ്റ്റാഗ്രാമിലൂടെ തന്റെ ഭർത്താവുമായുള്ള ദാമ്പത്യ ജീവിതം ദുബായ് രാജകുമാരി ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ മുത്തലാഖ് ചൊല്ലി അവസാനിപ്പിച്ചത്. ദുബായ് ഭരണാധികാരി മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ മകളായ 30-കാരി ഷെയ്ഖ് മഹ്റ അൽ മക്തൂമാണ് ഇപ്പോൾ തന്റെ ഭർത്താവുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ ഡിവോഴ്സ് എന്ന പേരിൽ പുതിയ പെർഫ്യൂമുകൾ പുറത്തിറക്കാൻ തുടങ്ങുന്നത്. ഇതിന്റെ ടീസർ വീഡിയോ അടക്കം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വൈറലാണ്. കറുത്ത ചില്ലുകുപ്പിയിൽ വെളുത്ത നിറത്തിലാണ് ഡിവോഴ്സ് എന്ന് എഴുതിയിരിക്കുന്നത്. പുതിയ പെർഫ്യൂമുകൾ വൈകാതെ തന്നെ വിപണിയിൽ ഇറങ്ങുമെന്നാണ് ദുബായ് രാജകുമാരി ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഷെയ്ഖ് മഹ്റ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഭർത്താവിനെ 3 തവണ മുത്തലാഖ് ചൊല്ലി ഡിവോഴ്സ് ചെയ്തത്. ഒന്നും രണ്ടുമല്ല, 3 തവണയാണ് ദുബായ് രാജകുമാരി തന്റെ കെട്ടിയോന്റെ അവിഹിതം പൊക്കിയതോടെ മുത്തലാഖ് ചൊല്ലിയതും. അത് ഇൻസ്റ്റയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് I divorce you, I divorce you, I divorce you എന്ന് നല്ല കട്ടയ്ക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു ഈ ഡിവോഴ്സ് വാങ്ങൽ. അതായത് ഒരു ഇസ്ലാമിക ഡിജിറ്റൽ ഡിവോഴ്സ് തന്നെയാണ് അന്ന് ലോകമെമ്പാടും ശ്രദ്ധ നേടിയത്. അതായത് ലോകം വികസിച്ചപ്പോൾ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളെ പോലും വിസ്മയിപ്പിച്ചുകൊണ്ട് ഡിജിറ്റൽ മൊഴിച്ചൊല്ലൽ എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇതിനെ എടുത്തു പറഞ്ഞതും. അതായത് ദുബായ് ഭരണാധികാരിയുടെ മകളാണ് ഇൻസ്റ്റാഗ്രാം വഴി ഇങ്ങനെ ഒരു മുത്തലാഖ് ചൊല്ലിയതെന്ന് പറഞ്ഞപ്പോൾ തന്നെ ലോകമെമ്പാടും ഇതേറെ ശ്രദ്ധ നേടുകയായിരുന്നു. അതായത് തന്റെ ഭർത്താവ് Sheikh Mana bin Mohammed bin Rashid bin Mann Al മക്തൂമിന് ഇനി തന്റെ ജീവിതത്തിൽ സ്ഥാനം ഇല്ലെന്നും ഡിവോഴ്സായി എന്നുമായിരുന്നു രാജകുമാരി തന്റെ ഇൻസ്റ്റയിൽ കുറിച്ചത്. ഇൻസ്റ്റാഗ്രാമിൽ വിവാഹമോചനം പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്തത്. ദമ്പതികൾ തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ സ്വാഗതം ചെയ്ത് 2 മാസത്തിന് പിന്നാലെയാണ് ഇങ്ങനൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ രാജകുമാരി നടത്തിയ വിവാഹമോചന സന്ദേശം ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ഭർത്താവെ, നിങ്ങൾ മറ്റു കൂട്ടാളികളുമായി തിരക്കിലായതിനാൽ നമ്മുടെ വിവാഹമോചനം ഞാൻ ഇതിൽ പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു, ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു, ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു എന്നിങ്ങനെയാണ് ഇൻസ്റ്റയിൽ കുറിച്ചത്. അതായത് ട്രിപ്പിൾ തലാഖാണ് രാജകുമാരി ഭർത്താവിനെതിരെ പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രം. അതായത് ട്രിപ്പിൾ തലാഖ് രാജകുമാരി ചൊല്ലി ഭർത്താവിൽ നിന്ന് വെറും അതെഴുതി പോസ്റ്റ് ചെയ്യുന്ന നിമിഷം കൊണ്ട് തന്നെ വിവാഹമോചനവും നേടിക്കഴിഞ്ഞിരുന്നു. എത്ര നിസ്സാരമായിട്ടാണ് കാര്യങ്ങൾ നീങ്ങിയതെന്നായിരുന്നു സോഷ്യൽ മീഡിയ ചോദിച്ചത്. കോടതിയില്ല, നിയമ നടപടിയില്ല, പണ്ടാണെങ്കിൽ കത്തയച്ച് കാത്തിരിക്കണം, ഇപ്പോൾ എല്ലാം ഡിജിറ്റലായി. എഴുതി പോസ്റ്റിട്ട് ചെയ്യുന്ന ബട്ടണിൽ ഒരു ക്ലിക്ക് മാത്രം, വിവാഹമോചനം റെഡി. ദുബായ് രാജകുമാരിയുടെ ഈ ഡിവോഴ്സ് വാർത്ത തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ഇപ്പോൾ ദുബായ് രാജകുമാരി പുറത്തിറക്കുന്ന ഡിവോഴ്സ് എന്ന പെർഫ്യൂമും വൈറലായിരിക്കുകയാണ്. അതായത് ദമ്പതികൾ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്യുന്നതും അവരുടെ പ്രൊഫൈലുകളിൽ നിന്ന് പരസ്പരം എല്ലാ ഫോട്ടോകളും ഇല്ലാതാക്കുന്നതും പലരും ശ്രദ്ധിച്ചു. മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് രാജകുമാരി ഭർത്താവിനെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ലോകം മുഴുവനും ഇത് അവിശ്വസനീയം എന്ന് പറഞ്ഞു. രാജകുമാരിക്ക് എന്തു പറ്റിയെന്നും പലരും ചോദിച്ചിരുന്നു. ഇത് വല്ല മാനസിക പ്രശ്നമോ അതോ രാജകുമാരിയുടെ അക്കൗണ്ട് വല്ലവരും ഹാക്ക് ചെയ്തതാണോ എന്ന് പോലും പലരും സംശയിച്ചിരുന്നു. എന്നാൽ ചിലരാകട്ടെ രാജകുമാരി അവളുടെ ധൈര്യത്തിനും ധീരതയ്ക്കും അഭിനന്ദനം അറിയിക്കുകയാണ് ചെയ്തത്. ഇത് ജീവിതത്തിന്റെ ഒരു ഘട്ടം മാത്രമാണ്, അത് നന്മയിലും കയ്പിലും തുടരും, ജീവിതം ആർക്കും വേണ്ടി നിലനിൽക്കില്ല എന്നും ചിലർ രാജകുമാരിക്ക് അനുകൂലമായി എഴുതി. ഇതിനു പിന്നാലെയാണ് ഡിവോഴ്സ് പെർഫ്യൂം അടക്കം പുറത്തിറക്കുന്നത്. ഇതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. News desk Karma News.